വളരെയധികം വിഷമത്തോടെ ഒരു യുവാവ് സ്വാമി വിവേകാനന്ദനെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ സന്ദർശിച്ചു. സ്വാമിജി, ആ മനുഷ്യൻ തുടങ്ങി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അതൃപ്തിയുണ്ട്. കഠിനാധ്വാനമുണ്ടായിട്ടും വിജയം എപ്പോഴും എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. വിധി എന്നോട് ഇത്ര ദയ കാണിക്കാത്തത് എന്തുകൊണ്ട്? മനുഷ്യൻ്റെ അസ്വസ്ഥത മനസ്സിലാക്കിയ സ്വാമി വിവേകാനന്ദൻ അവന് വിലപ്പെട്ട ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ആശ്രമത്തിൽ മനോഹരമായ ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. സ്വാമിജി ആ യുവാവിന് ഒരു കൊട്ട കൊടുത്തുകൊണ്ട് പറഞ്ഞു, തോട്ടത്തിൽ പോയി നിങ്ങൾക്ക് കാണാനാകുന്ന ഏറ്റവും മനോഹരമായ പൂക്കൾ ശേഖരിക്കുക. നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ അടുത്തേക്ക് മടങ്ങുക. ചെറുപ്പക്കാരൻ പൂന്തോട്ടത്തിൽ അലഞ്ഞു നടന്നു. ഏറ്റവും നല്ല പൂക്കൾക്കായി അവനൊരു മനോഹരമായ പുഷ്പം കാണും. പക്ഷെ അവൻ്റെ കണ്ണുകൾ ദൂരെ അതിലും മനോഹരമായ മറ്റൊരു പുഷ്പത്തെ പിടിക്കും. അവൻ ഒരു പൂവിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. താൻ ഇതിനകം പറിച്ചതിൽ തൃപ്തനായില്ല. മണിക്കൂറുകൾ കടന്നുപോയി. ഒടുവിൽ ഏ അദ്ദേഹം സ്വാമിജിയുടെ അടുക്കൽ തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ട ഏതാണ്ട് കാലിയായിരുന്നു. സ്വാമി വിവേകാനന്ദൻ യുവാവിനെ നോക്കി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൊട്ട ഏതാണ്ട് കാലിയായത്? ചെറുപ്പക്കാരൻ മറുപടി പറഞ്ഞു, ഞാൻ ഇതിനകം പറിച്ചെടുത്ത പൂക്കളെക്കാൾ മനോഹരമായ പൂക്കൾ പിന്നെയും കാണുന്നു. തികഞ്ഞ പൂക്കൾക്കായി ഞാൻ വളരെയധികം സമയം ചെലവഴിച്ചു. അങ്ങനെ അത് ഏതാണ്ട് ഒന്നുമില്ലാതെ അവസാനിച്ചു. സ്വാമിജി മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണ് നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം. നിങ്ങൾ പൂന്തോട്ടത്തിലെ മനുഷ്യനെ പോലെയാണ്. നിരന്തരം പൂർണ്ണത തേടുകയും നിങ്ങളുടെ പുരോഗതി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പാതയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനും ഉള്ളത് പരമാവധി പ്രചോ പ്രയോജനപ്പെടുത്തുന്നതിനും പകരം മറ്റുള്ളവരുടെ നേട്ടങ്ങളാലും സ്വത്തുക്കളാലും നിങ്ങളുടെ ശ്രദ്ധ വ്യതിചലിക്കുന്നു. കാരണം നിങ്ങൾ ഒരിക്കലും സ്വന്തം പാതയിൽ സംതൃപ്തരല്ല. നിങ്ങൾക്ക് ഉള്ളതിനേക്കാൾ മികച്ച തിരഞ്ഞെടുപ്പുകൾ നടത്തുക. നിങ്ങളുടെ വിജയത്തിലേക്കും സന്തോഷത്തിലേക്കും നിങ്ങൾ വഴി കണ്ടെത്തും. സ്വാമിജിയുടെ വാക്കുകളിലെ ജ്ഞാനം യുവാവിന് മനസ്സിലായി. അന്നു മുതൽ അവൻ തൻ്റെ സ്വന്തം പരിശ്രമങ്ങളിലും ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തൻ്റെ പാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിവൃത്തിയും വിജയവും കണ്ടെത്തി. If you love to watch this video, you can like, share and subscribe.